വബറകാതുഹു. നമ്മുടെ പ്രൊഫൈസിൻ്റെ മെയിൻ വെന്യൂവിൽ നിന്ന് കുറച്ച് ദൂരെയാണ് ഞാനുള്ളത്. ഞാൻ വന്നത് നമ്മുടെ അടുത്ത വെന്യൂ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇതാ എൻ്റെ തൊട്ട് ബാക്കിലായിട്ട് നിങ്ങൾക്ക് കാണാം, നമ്മുടെ മെയിൻ വെന്യൂവിൽ നിന്ന് വന്ന നമ്മുടെ കൊച്ചു കൂട്ടുകാരെ നമ്മുടെ ബട്ടർഫ്ലൈസ് വേദിയിലേക്ക്, ഓക്കെ, അതിലേക്ക് കൊണ്ടുവരുന്ന ട്രാവലറിൽ നിന്ന് അവരെ ഇറങ്ങുകയാണ്. ബാച്ച് ബാച്ചായിട്ട് അവിടെ വന്ന രക്ഷിതാക്കളുടെ കയ്യിൽ നിന്ന് കൃത്യമായ I D card കൊടുത്ത് അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം കൈമാറിയതിന് ശേഷം ഇവിടെ ഇതാ ഓരോ കുട്ടികളായിട്ട് ഇറക്കി വിടുകയാണ്. അതിനുശേഷം അവരുടെ ഹാളിൽ നടക്കുന്ന പ്രോഗ്രാം കൂടി നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്.
സ്വർഗം വിശാലമാണ് അവിടെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്വർഗത്തിലുണ്ട് എന്ന് പറഞ്ഞു.
നമ്മൾ ബട്ടർഫ്ലൈസിൻ്റെ വേദിയിലാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാച്ച് ബാച്ചായിട്ട് നമ്മുടെ കുഞ്ഞനിയന്മാരും അനിയത്തികളും ഒക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം.
ഇനി സ്വർഗത്തിലുള്ള സ്വർഗവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ച എന്തെങ്കിലും ഓർമ്മയുള്ള ആളുകൾ ആരെന്ന് പറയും?
മാഷാ അല്ലാ, ഒരു ബാച്ച് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ബട്ടർഫ്ലൈസിൽ ഒരുപാട് കുട്ടികൾ ഓൾറെഡി എത്തിയിട്ടുണ്ട്.
സ്വർഗത്തിലുള്ള ഒരു സവിശേഷത
അപ്പോൾ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കൺവീനേഴ്സ് ഇവിടെ നിൽക്കുന്നുണ്ട്.
മാഷാ, അതാർക്കാ വേറെ ആർക്കാ അറിയായിരുന്നത്?
നമുക്ക് ഇവരോട് തന്നെ നേരിട്ട് ഒന്ന് സംസാരിക്കുകയും ചെയ്യാം.
സ്വർഗത്തിലെ കവാടം നോമ്പുകാർ പോകുന്ന കവാടത്തിന്റെ പേരെന്താ?
ബട്ടർഫ്ലൈസ് വെന്യൂവിൽ ഇപ്പോൾ എന്തൊക്കെയാണ് നടന്നത്, ഇനി എന്തൊക്കെയാണ് പ്രതീക്ഷകൾ, എത്ര ആളായി എന്നുള്ളതൊക്കെ ഒന്ന് നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് തന്നെ സംസാരിക്കാം ഇൻഷാ അല്ലാ.
റയ്യാൻ. അപ്പൊ എട്ട് കവാടങ്ങൾ.
അപ്പോൾ ആളുകൾക്ക് കാണുകയും ചെയ്യാം ഇൻഷാ അല്ലാ.
അറിയണം കേട്ടോ, നമുക്ക് പാടാം കേട്ടോ.
ഇങ്ങോട്ട് ഇരിക്ക്, എന്താണ് ഇന്ന് രാവിലെ മുതലുള്ള പരിപാടികളെ പറ്റി ഒന്ന് പറയാം
പിന്നെ വേറെ ആരാ സ്വർഗവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചു പറയും?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ബട്ടർഫ്ലൈൻ്റെ വേദിയിലാണുള്ളത്. രാവിലെ കൃത്യം ഒമ്പത് ഒമ്പതര മുതൽ നമ്മൾ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്.
സ്വർഗത്തിന്റെ താക്കോലാണ് എന്ത്?
മാഷാ അല്ലാ.
ആദ്യം ഏകദേശം ബസ്സുകൾ ഇപ്പോഴും കുട്ടികൾ വന്നുകൊണ്ടുണ്ട്.
നമസ്കാരം.
ഏകദേശം നാനൂറോളം
വന്നുകൊണ്ടിരിക്കും.
നിസ്കരിക്കലുണ്ടോ?
നാനൂറിന് മുകളിൽ കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഉണ്ടോ?
അതിന് കൂടുതൽ അതിന് മുകളിൽ കൂടുതൽ കുട്ടികൾ വരാനാണ് സാധ്യത.
മാഷാ, നല്ല കുട്ടികളാണല്ലേ നിങ്ങള്. നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റണം.
കാരണം പലപ്പോഴും രജിസ്റ്റർ ചെയ്യുമ്പോൾ അത് കുട്ടികളതിൽ കാണുന്നുണ്ട് പേര് ചെയ്യാത്തത്.
നിങ്ങൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഫലസ്തീനിലുള്ള ആക്രമണങ്ങളൊക്കെ
ഈ സ്പോട്ടിലായിരിക്കും വന്നിട്ടായിരിക്കും
ആ വന്ന സ്പോട്ടിൽ രജിസ്ട്രേഷൻ ഏകദേശം കുറേ വരുന്നുണ്ട്.
അവിടെയുള്ള കുട്ടികളൊക്കെ എത്ര ആത്മാർത്ഥമായിട്ടാണ് പടച്ചവനോട് പ്രാർത്ഥിക്കാറുള്ളത് അല്ലേ?
ഇവിടെ കുട്ടികൾ വന്ന ഉടനെ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് കളറിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികൾ വന്ന് നേരെ അവർക്ക് ബോറായിരിക്കാൻ വേണ്ടി
ഒന്ന് ആക്റ്റീവായിട്ട്.
മുസ്ലിമായതിന്റെ പേരിലാണ് അവർ മരണപ്പെട്ടു പോകുന്നത്,
ആക്റ്റീവ് ഒന്ന് ചില കുട്ടികൾ കരയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന്
തീർച്ചയായും തീർച്ചയായും
അവരെ ആക്രമിക്കുകയാണ്.
വന്ന സമയത്ത് തന്നെ അവർക്ക് കളറിങ് കൊടുത്തു.
നമ്മൾ അതൊക്കെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
പിന്നീട് നമ്മൾ അതിനിടയിലൊരു നമ്മളെ ഈണം സോങ് നമ്മൾ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്ക് വലിയ സൗഭാഗ്യമാണ്. നമുക്കൊരു പ്രശ്നമുണ്ട് അവിടെ ഇല്ലല്ലോ.
പിന്നീട് അൽഹംദുലില്ലാ പ്രോഗ്രാം തുടങ്ങി.
നമ്മൾ അള്ളാഹുവിനെ നന്ദി കാണിക്കണ്ടേ?
അതിനും കുട്ടികളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മൾ അള്ളാഹിനെ പറ്റി അതുപോലെ തന്നെ അവരുടെ റസൂലിനെ പറ്റിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ്
ഓക്കെ, അപ്പൊ നമ്മൾ സ്വർഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന്
സ്വർഗത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയും
ആ കുട്ടികളൊക്കെ
പഠിച്ചു പോകുന്ന രീതിയിലാണ്.
ഏതെങ്കിലും ഒരു പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കാറുള്ള ഒരു പ്രാർത്ഥന പറയാം.
അവരും പ്രതികരിക്കുന്നുണ്ട്. കുട്ടികൾ ഇടയിൽ പാട്ട് പാടുന്നുണ്ട്.
ആക്റ്റീവായിട്ടുള്ള സെഷനാണ് മൊത്തം അല്ലേ?
മാഷാ അല്ലാ, ഏറ്റവും നല്ല ആക്റ്റീവ് സെഷനാണ്. അപ്പോൾ കുട്ടികളിങ്ങനെ വന്നുകൊണ്ടുണ്ട്.
ഇപ്പോൾ ഒരു
ചെറിയൊരു പ്രാർത്ഥന,
നല്ലോണം വളണ്ടിയേഴ്സ് ഉണ്ട്.
ബാച്ച് ഇപ്പോൾ വന്നേ. അതെ,
ഏകദേശം പതിനൊന്ന് കുട്ടികൾക്ക് കുടിക്കാനുള്ള ഡ്രിങ്ക്സ് ചെയ്തുകൊണ്ടുണ്ട്.
ഏതെങ്കിലും ഒരു ദുആ ആർക്കെങ്കിലും
അൽഹംദുലില്ലാ, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ?
മാഷാ അല്ലാ, നല്ല അടിപൊളിയായിട്ട് പ്രോഗ്രാം മുന്നോട്ട് പോകുന്നുണ്ട്.
ഉറങ്ങ ഉറങ്ങുമ്പോഴും കിടക്കുമ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, ശരി.
അതുപോലെ തന്നെ സ്റ്റേജും കാര്യങ്ങളൊക്കെ
വേറെ
അല്ല, എല്ലാം
നേരത്തെ നല്ല രീതിയിൽ
സ്വർഗത്തിന് വേണ്ടി
നല്ല സെറ്റായിട്ടാണ് നിൽക്കുന്നത്.
അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ രൂപത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രാർത്ഥന,
അൽഹംദുലില്ലാ, നല്ല വൃത്തിക്ക്.
അല്ല, മെയിൻ വെന്യൂവിൽ നിന്നേ സത്യം പറഞ്ഞാൽ ഇത്ര കുറച്ച് വിട്ടായതുകൊണ്ട്
മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന,
അതെ അതെ അതെ
വലിയ ചാലഞ്ച് നേരിടാൻ സാധ്യതയുള്ള,
ഏകദേശം നാലഞ്ച്
ആ
അല്ലാതെ
കിലോമീറ്റർ ഡിഫറൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികൾ എത്താന്നുള്ളത് ഒരു
അതെ, ഒരു വലിയ
എത്താനുള്ള ആ
ഉണ്ടായിരുന്നു,
പ്രതിസന്ധി.
കുറച്ചു അതെ അതെ
അതെ,
പ്രതിസന്ധി ആയിരുന്നു. എന്നാൽ അൽഹംദുലില്ലാ.
അത് കുറച്ചുകൂടെ കുട്ടി ഇങ്ങനെ കുട്ടികളിങ്ങനെ ഓരോന്നോരോന്നായിട്ടാണ് വന്നത്, ഘട്ടം ഘട്ടമായിട്ട് വന്നത്. പക്ഷേ മാഷാ അല്ലാ, കുട്ടികളൊക്കെ
മാഷാ.
ചില്ലായി.
നല്ല ആക്റ്റീവാണ്, നല്ല പെർഫെക്റ്റാണ്, നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്.
റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ
കുട്ടികളൊക്കെ ആവേശമാണ്, പാട്ടൊക്കെ പാടാൻ വേഗം കൈപൊക്കി
അതാണ്
വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ.
അങ്ങനെയൊക്കെയാണ് കുട്ടികൾ പാട്ടൊക്കെ പാടാൻ വേണ്ടി ഭയങ്കര ആവേശത്തിലാണുള്ളത്. മാഷാ അല്ലാ. അതുപോലെ തന്നെ നല്ല നല്ല സെഷനുകളാണ് ആദ്യം തന്നെ.
നമ്മുടെ ഉസ്താദുമാർ നടത്തുന്നത് അല്ലേ?
ഇത് നമുക്ക്
നമ്മുടെ അജ്ഹദ് സുറൂർ ഉസ്താദും അതുപോലെ തന്നെ മുബഷിർ മാഷൊക്കെയാണ് ആദ്യം അവരെ അഭിമുഖീകരിച്ചത്. നല്ല രീതിയിൽ.
എനിക്ക് തോന്നുന്നു ഈ ഈ രംഗത്ത് തന്നെ എക്സ്പീരിയൻസ് ഉള്ള കഴിവ് തെളിയിച്ച
ആ
ആ അതാണ്, അതെ
ആളുകളാണ് ക്ലാസ് എടുക്കുന്നത്.
കഴിവിച്ച് പ്രത്യേകിച്ച് പീസ് റേഡിയോയിലൊക്കെ
അതെ അതെ.
ഓൾറെഡി നമ്മുടെ പ്രോഗ്രാംസ് മാഷാ നല്ല നല്ല പ്ലാനിങ്ങിൽ
കുട്ടികൾക്കുള്ള പ്രോഗ്രാം ചെയ്യുന്ന ആണ്. അതുപോലെ തന്നെ കുട്ടികൾ പോലും നല്ല പാട്ട് പാടാൻ കഴിയുന്ന കുട്ടികൾ, ഇപ്പോൾ നാലഞ്ച് കുട്ടികൾ പാട്ട് പാടി. അപ്പോൾ അള്ളാഹിനെ പറ്റിയുള്ള പല പാട്ടുകൾ പല രീതിയിൽ കുട്ടികൾ പാടി.
ആ
നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയ ബാലവേദി ഇങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റിയ ആ തുടർന്നുള്ള നമ്മുടെ ഭാവി തലമുറയിലേക്കുള്ള കുട്ടികൾ തന്നെയാണ് തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
അടുത്ത പ്രോഗ്രാമുകൾക്ക് പീസ് റേഡിയോ പ്രോഗ്രാമുകൾക്കൊക്കെ എന്തായാലും അൽഹംദുലില്ലാ വളരെ ആവേശത്തോടു കൂടിയാണ് അതിൻ്റെ കൺവീനേഴ്സൊക്കെ ഉള്ളത്. നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു കൂട്ടം വോളണ്ടിയേഴ്സും വളരെ ആക്റ്റീവായിട്ടാണുള്ളത്. അൽഹംദുലില്ലാ ഏതായാലും പരിപാടി ഇൻഷാ അല്ലാഹ് നമ്മൾ വിചാരിച്ചാലും ഗംഭീരമായി നടത്താൻ അള്ളാഹു സഹായിക്കട്ടെ പ്രാർത്ഥിക്കുന്നതാണ്. ടീൻ സ്പേസ് വെന്യൂവിലേക്കാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രൊഫൈസിൻ്റെ ആദ്യ വെന്യൂവിൽ നിന്ന് ഞാൻ പല വെന്യൂവിലും പല സ്ഥലങ്ങളിലും പോയിട്ട് നിങ്ങളെ അറിയിച്ചു. ഇപ്പം ഞാനുള്ളത് നമ്മുടെ മറ്റൊരു പ്രധാന വെന്യൂ ആയ ടീൻ സ്പേസ്, അതായത് നമ്മുടെ ടീനേജേഴ്സിന് വേണ്ടിയുള്ള ബോയ്സിൻ്റെ വെന്യൂ ആണ് ഇവിടെ ഉള്ളത്. നമ്മുടെ പ്രധാന വെന്യൂവിൻ്റെ തൊട്ടടുത്ത് തന്നെയാണുള്ളത്. ഇവിടെ വലിയ ബഹളമോ കാര്യങ്ങളോ ഒന്നും പുറത്ത് കാണുന്നില്ല. അപ്പോൾ ഇവിടെ കൺവീനേഴ്സ് എന്തൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നുള്ളതൊന്ന് ചോദിക്കുക. യെസ് റെയ്ഹാൻ, എന്താണ് സ്ലാം, എന്തൊക്കെയാണ് ഇതുവരെയുള്ള അവസ്ഥകൾ, നമ്മുടെ പ്രോഗ്രാം എവിടെ വരെ എത്തി, ഇനി എന്തൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്, ജസ്റ്റ് ഒന്ന് പറയുക. യെസ്,
അസ്സലാമു അലൈക്കും. നമ്മളെ ടീൻ സ്പേസിൻ്റെ ബോയ്സ് വെന്യൂവിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമ്മൾ സെപ്പറേറ്റ് വെന്യൂ തന്നെ, നമ്മളെ മെയിൻ പ്രൊഫൈസ് നടക്കുന്ന അപ്പുറത്താണ്. ഇതുപോലെ വേറെ തന്നെ ഒരു ഹോൾ നമ്മൾ എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലേഡീസ് ഗേൾസ് വേറെ തന്നെ അപ്പുറത്തുണ്ട്.
ലേഡീസിൻ്റെ ഗേൾസ്, ആ അതായത് ഗേൾസ് ടീംസ് വേറെ തന്നെ പ്രോഗ്രാം അവിടെ വേറെ തന്നെ സെറ്റ് ചെയ്ത് പോവാണ്.
ഇത് ബോയ്സ് മാത്രമുള്ള ടീൻ സ്പേസ് വെന്യൂവിലാണ് നമ്മൾ നിൽക്കുന്നത്. വേറെ തന്നെ അവിടെ തന്നെ ഉണ്ട്, അത് നടക്കുന്നുണ്ട്. ഇത് ബോയ്സ് മാത്രമുള്ള നടക്കാണ്.
മാഷാ അല്ലാ.
അപ്പോൾ നല്ല നല്ല രജിസ്ട്രേഷൻ കയറി നമ്മൾ വിചാരിച്ചേക്കാൾ കൂടുതൽ പിള്ളേർ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്.
രജിസ്റ്റർ ചെയ്ത്
നമ്മൾ ആ ഇനിഷ്യൽ രജിസ്ട്രേഷനിൽ വെച്ച സീറ്റുകളെക്കാൾ കൂടുതലുണ്ട്.
വളരെ
അപ്പോൾ എക്സ്ട്രാ കുറേ സീറ്റുകൾ കൊണ്ടുവന്ന് വരേണ്ടി വന്ന് അല്ല നല്ല ഇപ്പോഴും വരുന്നുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്, പല ആൾക്കാരും വരുന്നുണ്ട്.
ഇപ്പോഴും എനിക്ക് തോന്നുന്നു ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ?
അൽഹംദുലില്ലാ നല്ല സെഷൻസാണ്. ഇപ്പോൾ നമ്മൾ ഒരുപാട് നല്ല നല്ല ഫാക്കൽറ്റീസിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പം രാവിലെ തന്നെ സഫ്വാൻ ബറാമിയുടെ സെഷൻ ഉണ്ടായി, മുനവർ സൊലാഹിയുടെ ഉണ്ടായി, ഇപ്പോൾ ഡോക്ടർ അബ്ദുള്ള ബാസിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ ആക്ടിവിറ്റീസും ഗെയിംസൊക്കെ ആയിട്ട് ഇങ്ങനെ ഫുൾ ഇങ്ങനെ ബോറടിപ്പിക്കുന്ന സെഷൻസ് മാത്രമല്ല, നല്ല ഇൻട്രാക്റ്റീവ് ആയിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ നമ്മൾ അങ്ങനെ വെച്ചിട്ടാണ്.
ആക്ടിവിറ്റീസ്, ക്യു ആൻഡ് എ സെഷൻസ് അല്ലേ?
അതായത് ഒന്നും പ്രസംഗം പോഡിയം തന്നെ യൂസ് ചെയ്യുന്നില്ല, എല്ലാം വയർലെസ് മൈക്ക് വെച്ചിട്ട് ആൾക്കാർ ഓഡിയൻസിന് ഇടയിൽ ഇൻട്രാക്ട് ചെയ്തിട്ട്
ആ ഞാനിപ്പോൾ വന്ന് നോക്കിയപ്പോൾ തന്നെ കാണുന്നതും അതാണ്. നേരെ മൈക്ക് അങ്ങോട്ട് കൊടുക്കുന്നില്ലേ, രണ്ടാൾ ഷെയർ ചെയ്ത് പറയുന്ന ആ രീതിയിലാണ്.
അതാണ് അങ്ങനെ ഒരു ഇൻട്രാക്ട് ചെയ്തിട്ട് പിള്ളേർ മാക്സിമം അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇൻട്രാക്ട് ചെയ്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
നല്ല നല്ല രീതിയിൽ
അൽഹംദുലില്ലാ നല്ലതാണ്. ഇനി പല സെഷൻസ് വരുന്നുണ്ട്, ഇനി ആക്ടിവിറ്റീസ് ഉണ്ട്, അങ്ങനെയുണ്ട്.
വൈകുന്നേരം വരെയുള്ള പ്രോഗ്രാംസ് ഷെഡ്യൂൾഡാണ്, എല്ലാം സെറ്റാണ്.
ആ പാരൻസ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം നമ്മളിവിടെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. അൽഹംദുലില്ലാ നമ്മൾ പോകുന്നുണ്ട്.
അപ്പം ടീൻ സ്പേസിൻ്റെ ടീം പറയുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ വൈകുന്നേരം വരെ നിങ്ങൾ ടീനേജേഴ്സിൻ്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ടെന്നാണ് പറയുന്നത്. അൽഹംദുലില്ലാ.